പ്രിയപ്പെട്ടവരെ, പുറപ്പാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം എട്ട് മുതൽ വാക്യത്തിലെ ഒരു യുദ്ധത്തെ പറ്റി പറയുന്നുണ്ട്. ഇസ്രായേൽ ജനവും അമോന്യരുമായി യുദ്ധത്തിൽ പുറപ്പെടുന്നുണ്ട്. അവർ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ തലവൻ ജോഷുവ പ്രവാചകനാണ്. ഇസ്രായേൽ സൈന്യം യുദ്ധത്തിൽ വിജയിക്കാൻ വേണ്ടി മോശയും അഹ്റോനും ഹൂറും കൂടി മലമുകളിൽ കയറി പ്രാർത്ഥിക്കാൻ പോവുക. മലമുകളിൽ പ്രാർത്ഥിക്കുന്നു, താഴെ യുദ്ധം നടക്കുന്നു. ഇസ്രായേൽ സൈന്യം യുദ്ധത്തിൽ വിജയിക്കാൻ വേണ്ടി മോശ മലമുകളിൽ കയറി തൻ്റെ രണ്ട് കരങ്ങൾ വിടർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുക. താഴ്വരയിൽ യുദ്ധം വിജയിക്കുകയാണോ പരാജയപ്പെടുകയാണോ അറിയാൻ വേണ്ടി മോശയുടെ കൂടെ പോയി അഹ്റോൻ താഴോട്ട് നോക്കുന്നുണ്ട്. താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, എപ്പോഴൊക്കെയാണ് മോശയുടെ കരങ്ങൾ വിടർത്തിപ്പിടിച്ച കരങ്ങൾ കഴച്ച് താഴെ പോയത്, അപ്പോഴൊക്കെ താഴ്വര യുദ്ധത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. എപ്പോഴൊക്കെയാണ് മോശ കരങ്ങൾ വിടർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചത്, അപ്പോഴൊക്കെ താഴ്വര യുദ്ധം വിജയിക്കുകയാണ്. അത് മനസ്സിലാക്കി അഹ്റോനും ഹൂറും കൂടി മോശ രണ്ട് കരങ്ങൾ വിടർത്തിപ്പിടിച്ച് നിന്നു. സന്ധ്യയാകുമ്പോഴേക്കും ഇസ്രായേൽ സൈന്യം യുദ്ധത്തിൽ വിജയിച്ച് അവർ വിജയശ്രീലാളിതരായി തിരിച്ചു വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നിരന്തരം ദൈവസന്നിധിയിൽ വിടർത്തിയ കരങ്ങളുമായി നമുക്ക് നിൽക്കാൻ സാധിക്കുമെങ്കിൽ, നിൽക്കാൻ സമയം കണ്ടെത്തുമെങ്കിൽ നമ്മുടെ മക്കൾക്കുണ്ടാവുന്ന പലവിധത്തിലുള്ള ശത്രുക്കളിൽ നിന്ന് നമുക്ക് മോചനം പ്രാപിക്കാനും നല്ല കുടുംബമായി മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും.